ഇത് നമ്മുടെ ഇവിടെ പുല്ലടിയിലെ റംബൂട്ടാൻ തോട്ടമാണ് കാണുന്നത്. നല്ല കോടമഞ്ഞാണ്. ഇത് കോടമഞ്ഞിങ്ങനെ കാരണം ദൂരോട്ട് കാണുന്നേ ഇല്ല. മഴയെല്ലാം കഴിഞ്ഞ സമയത്ത് ഇതിങ്ങനെ കോടമഞ്ഞ് കയറി വരുന്നൊരു പ്രദേശം. എപ്പോഴും ഇപ്പോൾ ഏകദേശം എല്ലാ ദിവസവും ഇങ്ങനെ മഴ കഴിഞ്ഞ് കോടമഞ്ഞുണ്ടാവാറുണ്ട്. ഇപ്പോൾ തണുപ്പ് ഏറി വരുന്നൊരു സമയമാണ്. ഇങ്ങനെ മഴ കഴിയുമ്പോഴത്തേക്കും നന്നായിട്ട് തണുത്ത് തണുപ്പുള്ള ഒരു കാലാവസ്ഥയാണ്. ദൂരേന്ന് വാഹനങ്ങൾ വരുന്നൊന്നും കാണുന്നേ ഇല്ല, റോഡ് കാണുന്നേ ഇല്ല. ഇത് റംബൂട്ടാൻ തോട്ടമാണ്. ഇത് മാലോത്ത് പുല്ലടിയാണ് സ്ഥലം. എന്റെ യാത്രകളാണ് ഞാനിതിലിടാറ്. യാത്ര ചെയ്യുന്നത്, ഞാൻ ചെയ്യുന്ന ജോലികൾ, ടൈലറിങ്ങിന്റെ വീഡിയോസ് ഞാൻ ഫുള്ളായിട്ട് വലിയ വീഡിയോ ആയിട്ട് ചെയ്യാറുണ്ട്.